ദൈവനാമത്തപ്പെടുത്തെ എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ്റിയെട്ടിന്റെ ഒമ്പത് ഇങ്ങനെ വായിക്കുന്നു: അവൻ ഭൂമിയെ വിധിപ്പാൻ വരുന്നു, ഭൂലോകത്തെ നീതിയോടും ജാതികളെ നേരോടും കൂടി വിധിക്കും. അതെ, നമ്മുടെ കർത്താവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു. അതെ, എന്നെ കേൾക്കുന്ന ദൈവ ഇതലേ, ആ വരവെങ്കൽ നിങ്ങൾ ഒരുങ്ങിയിരിക്കുകയാണോ? കള്ളൻ വരുന്നത് പോലെ എത്രയെ കർത്താവ് വരുന്നത്. ആരെയും വിളിച്ചറിയിച്ചിട്ടില്ല. പക്ഷെ നമ്മൾക്ക് എങ്ങനെ തിരിച്ചറിയുവാൻ സാധിക്കും അവന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നെന്ന്? വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിനാലിന്റെ ഇരുപത്തിനാല് മുതൽ താഴോട്ട് ഇങ്ങനെ വായിക്കുന്നു: കള്ളക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കാണിക്കും. ഓർത്തുകൊള്ളുവിൻ, ഞാൻ മുൻപ് കൂട്ടി നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. കർത്താവിന്റെ വചനം പറയുന്നത് ഇതൊക്കെ സംഭവിക്കുമെന്ന്. കള്ളപ്രവാചകന്മാർ, കള്ളക്രിസ്തുക്കൾ എഴുന്നേൽക്കും, തെറ്റിച്ചു കളയുവാൻ, വൃതന്മാരെ തെറ്റിച്ചു കളയുവാൻ എഴുന്നേൽക്കുമെന്നാ കർത്താവിന്റെ വചനം പറയുന്നത്. യുദ്ധങ്ങൾ, യുദ്ധശ്രുതികൾ കേൾക്കും. അതെ, ഇപ്പോഴൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് അതല്ലേ? ക്ഷാമം വർദ്ധിക്കും, വക്രത വർദ്ധിക്കും, ജനത്തിന്റെ വക്രത വർദ്ധിക്കും, സ്നേഹം ഉറഞ്ഞുപോകും, തണുത്തുപോകും. അതെ, കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്നു എന്ന് വിളിച്ചറിയിക്കുന്ന സംഭവങ്ങൾ അത്രേ ഇത്രേ ഇത്. ആമേൻ സ്തോത്രം. അതിന്റെ ഇരുപത്തിയൊമ്പതാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ആ കാലഘട്ടത്തിലെ ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ഉടനെ സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, നക്ഷത്രങ്ങൾ ആകാശത്ത് നിന്ന് വീഴും, ആകാശത്തിലെ ശക്തികൾ ഇളകിപ്പോകും. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അതെ, കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്നു. ആമേ സ്തോത്രം. ഇതിൽ ഒട്ടുമിക്ക സംഗതികളും പ്രവചനങ്ങളും നിറവേറിക്കൊണ്ടിരിക്കുകയാണ്. ആമേ സ്തോത്രം. ദൈവമക്കളെ ഒരുങ്ങിയിരുന്നാട്ടെ, കർത്താവിന്റെ വരവ് വളരെ ആസന്നമായിരിക്കുന്നു, വളരെ ആസന്നമായിരിക്കുന്നു. ആമേ സ്തോത്രം. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ സ്വർഗം ആഗ്രഹിക്കുന്നില്ല. ആമേ സ്തോത്രം. വല്ലാത്ത വക്രതയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹം തണുത്തുറഞ്ഞിരിക്കുന്ന കാലയളവിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. യുദ്ധങ്ങളും യുദ്ധശ്രുതികളും കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. ആമേൻ സ്തോത്രം. ക്രിസ്ത്യാനികൾക്കെതിരെ, വിശ്വാസികൾക്കെതിരെയുള്ള പീഡകൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കാലയളവിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. ഇതൊക്കെയും ഈറ്റുനോവിന്റെ ആരംഭം അത്രേ. കർത്താവിന്റെ വരവ് ആസന്നമായിരിക്കുന്നു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ അടിയനെ ഈ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവേ, ഇതിനകത്ത് ഈ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാൻ, നഷ്ടപ്പെട്ടുവാൻ ഇടവരുതേ എന്ന് സ്വർഗത്തോട് പ്രാർത്ഥിക്കുന്നു. രക്ഷിക്കപ്പെട്ടിട്ടില്ലാത്തൊരു വ്യക്തിയാണ് ഈ വചനം ശ്രവിക്കുന്നതെങ്കിൽ ആ വ്യക്തി വേഗത്തിൽ കർത്താവെ രക്ഷിക്കപ്പെട്ട ഈ രക്ഷാ പദ്ധതിക്കകത്ത് കയറുവാൻ, നിത്യതയ്ക്ക് അവകാശികളായി തീരുവാൻ സ്വർഗം ഈ വചനത്തിൽ കൂടെ ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാണല്ലോ ഇന്ന് ഈ പ്രഭാതത്തിൽ ഈ വചനം കൈമാറ്റം ചെയ്യുന്നത്. ആത്മാവ് സഹായിക്കണമേ, കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാനിടവരുതേ, നഷ്ടപ്പെട്ടുവാനിടവരുതേ. സ്വർഗം തുറന്ന് പ്രാർത്ഥിച്ചിട്ട് നന്ദി. സകലമാനവും മൊത്തം കർത്താവേ, ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.